ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബിജെപി അധികാരത്തിൽ നിന്നും പുറത്താക്കണമെന്ന ആഹ്വാനവുമായി സംയുക്ത കിസാൻ മോർച്ച. ഭഗത് സിംഗ് രക്തസാക്ഷിത്വ ദിനമായ മാർച്ച് 23-ന് രാജ്യമെമ്പാടും ഗ്രാമീണ മഹാപഞ്ചായത്തുകൾ ചേരാൻ സംഘടന തീരുമാനിച്ചു. ജനാധിപത്യത്തെ സംരക്ഷിക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് മഹാപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക.
തെരഞ്ഞെടുപ്പ് ബോണ്ട് തട്ടിപ്പ് നടത്തിയ ബിജെപിക്ക് ജനങ്ങൾ ശിക്ഷ നൽകണം. കുത്തക വർഗീയ കൂട്ടുകെട്ടായ ബിജെപി ഭരണത്തിനെതിരെ ഗ്രാമീണ മഹാപഞ്ചായത്തുകളിൽ പ്രതിഷേധമുയരുമെന്നും നേതാക്കൾ പറഞ്ഞു. ലഖിംപൂർ ഖേരി കൂട്ടക്കൊലയിൽ ആരോപണ വിധേയനായ കേന്ദ്രമന്ത്രി അജയ് മിശ്ര തേനിക്ക് വീണ്ടും സീറ്റ് നൽകിയ ബിജെപിക്കെതിരെ പ്രതിഷേധിക്കാൻ കിസാൻ മോർച്ച നേതാക്കൾ ആഹ്വാനം ചെയ്തു. ഹരിയാനയിലെ ഹിസാറിൽ സമരത്തിനിടെ മരിച്ച കർഷകന്റെ അനുസ്മരണം മാർച്ച് 22-ന് നടത്തുമെന്ന് സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംയുക്ത കിസാൻ മോർച്ചയുടെ ഇരുവിഭാഗവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. കർഷക സമരത്തിന് പിന്നിൽ രാജ്യവിരുദ്ധ ശക്തികളെന്ന അഭിപ്രായം സ്വീകരിക്കുന്ന ആർഎസ്എസ് മാപ്പ് പറയണമെന്നും സംഘടനകൾ ആവശ്യപ്പെടുന്നു. അതേസമയം വിളകളുടെ താങ്ങുവിലയ്ക്ക് നിയമസാധുത അടക്കമുള്ള കർഷക സംഘടനകളുടെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സ്വീകരിക്കുന്നത്. Amrita News, New Delhi.